വന്ന് തറയെ വന്ന് ഇടിക്കുന്ന ഇദ്ദേഹം നടു വന്ന് തറയെ ഇടിച്ച് അവിടെ നിന്ന് ഹെലികോപ്റ്റർ പൊങ്ങിപ്പോന്നു. ഇദ്ദേഹം പിടിവിട്ടു. ഹെലികോപ്റ്ററിന്റെ ലീഫ് വന്ന് ജയൻ സാറിന്റെ തലയിൽ അടിച്ചു.
ഇപ്പോൾ ജയൻ സാറിന്റെ കോളിളക്കം എന്ന് പറഞ്ഞ അവസാനത്തെ സിനിമയിൽ അപകടമുണ്ടായി, അദ്ദേഹം കൊല്ലപ്പെടുകയും അതിന്
സിനിമ മരണപ്പെട്ടു, കൊല്ലപ്പെട്ടല്ല, കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു. അപ്പോൾ അതിൽ ദൃക്സാക്ഷികളായി ഒത്തിരി പേരുണ്ട്, അതിന്റെ സിനിമ കൺട്രോളർമാർ, അതിന്റെ ഡയറക്ടേഴ്സ്, അവരൊക്കെ പറയുന്നത് അതൊരു അപകട മരണം തന്നെയാണെന്നാണ് തന്നെ. കാരണം ഹെലികോപ്റ്റർ താഴെ പറക്കുകയും അതിന്റെ കൺട്രോൾ പോവുകയും ആ താഴെ നിലത്ത് വന്നിരിക്കുകയും ചെയ്തു. ചേട്ടൻ പറയുന്നു അതൊരു കൊലപാതകം തന്നെയായിരുന്നു എന്നാണ്.
കൊലപാതകമാണ്.
കാരണം അതിന്റെ കാരണം എന്നാ? കാരണം അതിന് ചേട്ടൻ അത് ഉന്നയിക്കുന്ന കാരണം എന്താണ്?
കാരണം എന്ന് പറഞ്ഞാൽ കോളിളക്കം സിനിമ ഷൂട്ടിംഗ് നടക്കുന്നു. ഓക്കെ, സംവിധായകനും അസിസ്റ്റന്റ് സംവിധായകനും മറ്റൊരു മറിച്ചൊരു എല്ലാവരും കാണുമല്ലോ. ഒരു സിനിമയുടെ ഷൂട്ട് സമയത്ത് ഒത്തിരി പേര് കാണുമല്ലോ അല്ലേ? ലൈറ്റ് മാൻ കാണും, മേക്കപ്പ് മാൻ കാണും, അവരെല്ലാവരും ഉണ്ട്. ആ സിനിമയുടെ ആ ക്ലൈമാക്സ് രംഗം നിങ്ങൾ എടുത്ത് നോക്കുന്നെങ്കിൽ ഒരു ലോറി കിടപ്പുണ്ട് ആ ഗ്രൗണ്ടിൽ, ഒരു 4 ജീപ്പ് കിടപ്പുണ്ട്, ബൈക്കുണ്ട്, പിന്നെ മധുസാർ മറ്റേ ബാലങ്കയുടെ ഒരു കോൺഗ്രസ് കാർ കിടപ്പുണ്ട്, പിന്നെ ഒരു ഫിയറ്റ് കാറാന്ന് തോന്നുന്നു നമ്മുടെ MN Nambiar വരുന്നത്. അങ്ങനെ 5-6 വണ്ടി ആ ഗ്രൗണ്ടിൽ കിടക്കും. നല്ല ക്ലാസ് ആ സീന് കിടപ്പുണ്ട്. കാര്യം ആ ഫൈറ്റ് സീന് നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ. ഈ ഒരു സമയത്താണ് ഈ ഷൂട്ടിങ് നടക്കുന്നത്. അതിലെൻ്റെ അച്ഛൻ്റെ ഒരു സീൻ എന്ന് പറയുന്നത്, ആ ഹെലികോപ്റ്റർ എന്ന് പറയുന്നത് ഒരു കൃഷിക്കൊക്കെ മരുന്ന് തളിക്കുന്ന ഒരു ഹെലികോപ്റ്ററാണ്. അത്ര വലിയ കപ്പാസിറ്റി ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇവർ പറഞ്ഞ കേട്ടാണ്. അപ്പോൾ അതിൻ്റെ പറപ്പിക്കുന്ന സമ്പത്ത് എന്ന് പറഞ്ഞ ആളാണ് പൈലറ്റ് ഇല്ലേ, പൈലറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഇത് ഒരു പ്രത്യേക ഹൈറ്റിൽ വരെ ഞാൻ പൊക്കത്തോളൂ, ഒരാളിൻ്റെ ഹൈറ്റ്. ഇപ്പോൾ ഈ ഒരു വീടിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 7 അടിയാണ്. ഇവിടുന്ന് ആ റൂഫ് വരെ, തറയുന്ന റൂഫ് പറഞ്ഞാൽ 7 അടിയാണ്. അപ്പോൾ ഒരു ആളിൻ്റെ ഹൈറ്റ് ഒരു 7 അടി വെച്ചോ, 7 അടിയുള്ള ആൾക്കാർ ഇപ്പം ഇല്ല, എന്നാലും ഒരു 7 അടി ഞാൻ കുടിക്കും. അത്രയും പൊക്കത്തിൽ ഞാൻ കൊണ്ടുവന്ന് ലെവലിൽ നിർത്തും. അപ്പോൾ ജസ്റ്റ് ബൈക്കിൻ്റെ പുറകെ പോയിട്ട് തൂങ്ങി കിടക്കുക മാത്രമേ ചെയ്യാവൂ, ഫൈറ്റ് ചെയ്യാൻ പാടില്ല, എൻ്റെ കൺട്രോൾ പോകും. പക്ഷെ ഞാൻ ഒരു 5 മിനിറ്റ് കണ്ട അതിനെ എയറിൽ ഇങ്ങനെ ലെവലാക്കി നിർത്തുന്ന സമയത്ത് ഞാൻ പറയും ഫൈറ്റ് ചെയ്യാൻ, ആ സമയത്തെ ഫൈറ്റ് ചെയ്യാവുന്നവർ പറയുന്നുണ്ട്. എന്നാൽ കല്ലൂർ ശശി എന്ന് പറയുന്ന ഒരു ആൾ, ഇപ്പോൾ അയാൾ സിനിമ നിർമ്മാതാവാൻ കണ്ട, അയാളന്ന് പ്രൊഡക്ഷൻ കൺട്രോളും കണ്ട. കല്ലൂർ ശശി പറയുന്നത്, ഞങ്ങളവിടെ നിൽക്കുമ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ സമ്പത്ത് എന്ന് പറഞ്ഞ പൈലറ്റ് ഇങ്ങനെ പറഞ്ഞപ്പെട്ട് ജയൻ സാർ അത് കേൾക്കാതെ ഫ്ലൈറ്റ് അങ്ങോട്ട് അതിനകത്തോട്ട് അങ്ങോട്ട് തൂങ്ങി കയറി കടന്ന് ഫ്ലൈറ്റ് അങ്ങ് തുടങ്ങി. അപ്പോഴത്തേക്ക് കൺട്രോൾ തെറ്റി നിലത്തൊന്ന് ഇടിച്ചെന്ന്. 1980 ഞാൻ ഈ സിനിമ കാണുമ്പോൾ, അന്ന് ഞാൻ പയ്യനാ, എങ്കിലും സിനിമയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ സീനുണ്ട്. ഹെലികോപ്റ്റർ ഇങ്ങനെ പൊക്കത്തിൽ നിന്ന് ഇങ്ങനെ താന്ന് ഇങ്ങനെ വന്നിട്ട് ഇപ്പം ഈ നമ്മുടെ അച്ഛൻ കാല് രണ്ടും ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്, കൈ രണ്ടും ഇങ്ങനെ കൊരുത്തി പിടിച്ചിട്ടുണ്ട്, ഇങ്ങനെ തൂങ്ങി കിടക്കാൻ ആ ഹെലികോപ്റ്റർ വന്ന് തറയെ വന്ന് ഇടിക്കുന്ന ഇദ്ദേഹം നടു വന്ന് തറയെ ഇടിച്ച് അവിടെ നിന്ന് ഹെലികോപ്റ്റർ പൊങ്ങിപ്പോന്നു. ഇദ്ദേഹം പിടിവിട്ടില്ല. ഈ ഒരു സീനാണ് നമ്മൾ അന്ന് കണ്ടത്. ഇന്ന് കാണുമ്പോൾ അങ്ങനെയല്ല, ഇദ്ദേഹം ഇങ്ങനെ ബാലങ്ക ഇങ്ങനെ എടുത്ത് എറിഞ്ഞിട്ട് ആ ഒരു ബ്രീഫ് കേസ് എടുത്ത് ഇങ്ങനെ ചാടാനായിട്ട് പോകുമ്പോൾ ഒരാൾ അവിടെ ഇരുന്നിട്ട് വീഡിയോ സീനുള്ളൂ, ബാക്കിയെല്ലാം ഇവർ കട്ടി കളഞ്ഞു. മനസ്സിലായില്ലേ? ഇതിനകത്ത് അവർ പറയുന്ന പൊക്കം എന്ന് പറയുന്നത് ഒരാളിൻ്റെ പൊക്കം.
ഞാനൊരു 10 അടി പൊക്കം പറയാം, ഹെലികോപ്റ്റർ ഒരു 10 അടി പൊക്കത്തിൽ നിൽക്കുക. 10 അടി പൊക്കത്തിൽ നിന്ന് ഒരാൾ താഴെ കൈവിട്ട് വീണാലൊന്നും കയ്യും കാലൊന്നും ഒടിയത്തൊന്നുമില്ല. കാലിടിച്ച് നിൽക്കും, ചിലപ്പോൾ ഒന്ന് കൊടുക്കാം, ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് കാല് ഒടിഞ്ഞിരിക്കാം, അല്ലാതെ ഒരു മുറിവ് പോലും സംഭവിക്കില്ല. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വരുമല്ലേ, ഏത് ബുദ്ധിയില്ലാത്ത ഒരാളായാലും അപകടം ആന്ന് കണ്ടു കഴിഞ്ഞാൽ കൈ വിടുവേ, ഉറപ്പായിട്ട് വിടും. വേറെ അപ്പം ഇങ്ങനെയാണ് അവർ പറയുന്നത്. വേറൊരാൾ പറയുന്നത്, അപ്പം ഇദ്ദേഹം ഇങ്ങനെ വന്ന് അവിടെ കല്ലൂർ ശശി പറയുന്നത് അപകടം പറ്റി, കൺട്രോൾ പോയി, ബാലക എടുത്ത് ചാടി കാലൊടിഞ്ഞ്, സമ്പത്തെടുത്ത് ചാടി കാലൊടിഞ്ഞു, ഇദ്ദേഹം പിടിവിട്ടില്ല. എന്നിട്ട് പോയി അവിടെ ഒരു തിട്ടയുണ്ടായിരുന്നു, ആ തിട്ടലം കണ്ട് പോയി തലയിടിച്ചു എന്നാണ് പറയുന്നത്. അവിടെ ബോധം കെട്ട് കടന്നു. എല്ലാവരും പറഞ്ഞു പോവല്ലേ, ഹെലികോപ്റ്റർ പൊട്ടി തെറിക്കും. എന്നിട്ടും കല്ലൂർ ശശി ഓടിപ്പോയി പൊക്കിയെടുത്തു. അവിടെ അങ്ങ് ഒറ്റ വാഹനം ഇല്ലെന്നാണ് പറഞ്ഞത്. കല്ലൂർ ശശി വീഡിയോ എടുത്ത് നോക്കണം, കല്ലൂർ ശശി ഇല്ല, 4 ജീപ്പ്, ബൈക്ക്, ലോറി, കാറ് രണ്ടെണ്ണം കിടക്കുന്ന പറയുന്നത് ഒറ്റ വാഹനം. പിന്നെ ഗ്രൗണ്ട് വെളിയിൽ മറ്റ് സാങ്കേതിക വിദഗ്ധരുടെ കാർ വണ്ടി, എൻ്റെ അച്ഛൻ്റെ കാറിലെല്ലാം കിടപ്പുണ്ട് ഗ്രൗണ്ടിന് പുറത്ത്. അങ്ങനെ ഒരാൾ പിന്നെ കല്ലൂർ ശശി പോയി പൊക്കി എടുത്ത് കാറിനകത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്ന് പറയുന്നു. വേറൊരാളുണ്ട്, ഒരു ശരത് എന്ന് പറഞ്ഞാൽ, അയാളും അതിനകത്ത് എന്തോ ഒരു വലിയ സംഘടന. അയാൾ പറയുന്നത് അങ്ങനെയല്ല, ഹെലികോപ്റ്ററിൻ്റെ കൺട്രോൾ തെറ്റി, ഹെലികോപ്റ്റർ താഴെ വന്ന് വീണു, ഹെലികോപ്റ്ററിൻ്റെ ലീഫ് വന്ന് ജയൻ സാറിൻ്റെ തലയിൽ അടിച്ചു. ലീഫ് തലയടിച്ച് തല പോകും ഇല്ലേ, എൻ്റെ പവർ ഭയങ്കര ഇല്ലേ. ഈ ഫാനകത്ത് നമ്മൾ കൈയിട്ട കൈ അറ്റു പോകും ഫാൻ കറങ്ങിയിട്ട്. ഹെലികോപ്റ്റർ കറങ്ങുന്ന ആ സ്പീഡിൽ വന്നാൽ തലയടിച്ച തല അറ്റുപത്തിലുള്ള. അദ്ദേഹം പറഞ്ഞ് തല വന്ന് തറ വന്ന് വീണ ഉടനെ ഹെലികോപ്റ്ററിൻ്റെ ലീഫ് വന്ന് തലയിലടിച്ചു. എന്നിട്ട് ജയൻ സാർ എണീറ്റ് നിന്നു. ചന്തിയിലെ മണ്ണൊക്കെ തട്ടിക്കളഞ്ഞിട്ട് പറഞ്ഞു, no problem, I am okay. Balan ചേട്ടൻ എന്തെന്ന് ചോദിച്ചു. എന്നിട്ട് 2-3 സ്റ്റെപ്പ് നടന്ന ശേഷമാണ് വീണത്. രണ്ടുപേര് പറഞ്ഞ് രണ്ട്, വേറൊരാൾ പറഞ്ഞ് വേറെ, അങ്ങനെ പലരും പറയുന്ന പല ഒരേ സ്ഥലത്ത് നിന്ന ആൾക്കാരെ. ഇതൊന്നുമല്ല ഇതിൻ്റെ ഇത്. അപകടം പറ്റിയിട്ടുണ്ടാവാം, ഇദ്ദേഹത്തെ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടാവാം, മഴയൊക്കെ പെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം ഇദ്ദേഹത്തിന് അവിടെ പണിയുണ്ട്. അത് MGRൻ്റെ ഗുണ്ടകളാണെന്ന് ഞാൻ നല്ലോണം പറയും. കാര്യം നമ്മുടെ സാധാരണ നിലയിൽ ഒരു മനുഷ്യന് ഹെലികോപ്റ്റർ വീണായി കണ്ണൊന്നും പുറത്ത് വരത്തില്ല. തലയുടെ പുറകുവശത്ത് അടി കിട്ടിയാൽ, അടിയാണെങ്കിൽ ഈ കണ്ണ് പുറത്ത് ചാടിപ്പോകും. കാര്യം കണ്ണിന് വേറെ സപ്പോർട്ടൊന്നും ഇല്ലല്ലോ, ചെറിയൊരു സംഭവമില്ലേ. ഇവിടെ അടി കിട്ടിയ എൻ്റെ പവറിൽ ഈ കണ്ണ് പോകും. എൻ്റെ അച്ഛൻ്റെ മരണം മരിച്ചു കിടക്കുന്ന ബോഡി എടുത്ത് നോക്കാൻ ഈ കണ്ണ് പുറത്ത് ചാടി കിടക്കും. ഞാൻ കണ്ണ് നേരിട്ടുണ്ട്, ഞാൻ കണ്ണ് പുറത്തോട്ട് ചാടിക്കുക. അത് ഹോസ്പിറ്റലിൽ ഇട്ട് ആളിനെ തീർത്തതാണ്, ഉറപ്പാണ്. അളിയെന്നല്ല, സോറി, എൻ്റെ അച്ഛനെ തീർത്തതാണ്. അളിയെന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം, ഞാൻ ബാക്കിലങ്ങ് പറഞ്ഞതാണ്. എൻ്റെ അച്ഛനെ ഹോസ്പിറ്റലിനകത്ത് കയറി പണിയല്ല, കൊണ്ടുപോയ വഴിക്ക് ഒന്നും പറ്റിയില്ല. ഡ്രൈവറെ നമ്മുടെ അച്ഛൻ്റെ കാറിനകത്താണ് കൊണ്ടുപോയത്. ഡ്രൈവറും കല്ലൂർ ശശി മാത്രമേ ഉണ്ടായിരുന്നു പറയുന്നത്. തമ്പി എന്ന് പറഞ്ഞൊരു ഡാൻസർ തമ്പിയുണ്ട്. ഡാൻസർ തമ്പി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡാൻസർ തമ്പി കണ്ടത് ഒരു അനാഥപ്രദം പോലെ കിടക്കുന്ന അവിടെ ഒറ്റ സിനിമാക്കാരന്മാർ പോലെന്ന്. കല്ലൂർ ശശി പറയുന്നത് കല്ലൂർ ശശിയും ഡ്രൈവറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പറയുന്നത്. വേറെ ആരുണ്ടാ പറയുന്നത്? ചെന്നപ്പോൾ വേറെ ആരും ഇല്ല ഞങ്ങൾ പറയുന്നത്. എല്ലാം മഹാകള്ളന്മാർ, കള്ളത്തരം പറയുന്നത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ചോദിക്കാനും പറയാനും ജയൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീട്ടിൽ ആരുമില്ല. ഞാൻ എൻ്റെ അച്ഛൻ്റെ അനിയൻ സോമൻ നായരോട് തമിഴ്നാട്ടിൽ ആരോടാ പറഞ്ഞത്, നിന്നെ ഈ തമിഴ്നാട്ടിൽ കണ്ട കൊന്നുകളയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കണ്ണൻ നായർ, എൻ്റെ അനിയൻ, അച്ഛൻ്റെ അനുജൻ്റെ മകൻ കണ്ണൻ നായർ എന്ന് പറഞ്ഞു മുരളി ഇങ്ങനെ പറഞ്ഞായിരുന്നു, എന്നെ കാണാൻ വന്നവൻ എൻ്റെ മുരളി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ 1990-ലാണ് സോമൻ നായർ പിന്നീട് തമിഴ്നാട്ടിലെ കാലുകുത്തുന്നത്.